പ്രിൻസസ് ഓഫ് ഹിൽ സ്റ്റേഷൻസ് എന്നറിയപ്പെടുന്ന കൊടൈക്കനാലിലോട്ടുള്ള യാത്രയിലാണ്. വെസ്റ്റേൺ ഗട്ട്സിൻ്റെ അതിമനോഹരമായ മലനിരകളാണ് പളനിയിൽ നിന്നും കൊടൈക്കനാലിൽ പോകുന്ന റോഡിൻ്റെ തുടക്ക ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പളനിയിൽ നിന്നും ഏകദേശം അറുപത്തഞ്ച് കിലോമീറ്ററോളം ഉണ്ട് കൊടൈക്കനാലിലോട്ട്. പളനിയിൽ നിന്നും അറുപത്തഞ്ച് കിലോമീറ്ററോളം മലനിരകളുടെ നടുവിലൂടെ കൊടും വനങ്ങളാലും സീസണിലൊഴുകുന്ന പല വാട്ടർഫാളായിട്ടും മഞ്ഞിൽ മൂടി നിൽക്കുന്ന പൈൻ ഫോറസ്റ്റിന്റെ നടുവിലൂടെ പോകുന്ന ഈ ഒരു റൂട്ട് നൂറ്റാണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വ്യാപാര ആവശ്യത്തിന് വേണ്ടി മാത്രം തദ്ദേശീയർ കാൽനട യാത്രയായി ഉപയോഗിച്ചിരുന്ന പാതയാണിത്. പിന്നീട് രണ്ടാം മഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷുകാർ പെട്ടെന്നുള്ള ഒഴിപ്പിക്കലിനായിട്ട് ഈ ഒരു റൂട്ട് വികസിപ്പിച്ചെടുത്തു. അതിനുശേഷം the escape route എന്നുള്ളൊരു പേരും കൂടെ ഈ ഒരു റൂട്ടിന് വന്നിരിക്കുന്നു. ഞാനിപ്പോൾ യാത്ര ചെയ്യുന്നത് ജൂൺ മാസം അവസാന കാലഘട്ടത്തിലായതുകൊണ്ട് തന്നെ വളരെ തിരക്ക് കുറവുള്ള വഴിയാണ് ഈ ഒരു പളനിയിൽ നിന്നും കൊടൈക്കനാലിലോട്ടുള്ള ഈ ഒരു അറുപത്തഞ്ച് കിലോമീറ്റർ. ഒരിക്കലും മറക്കാൻ പറ്റാത്ത നല്ല നല്ല കാഴ്ചകൾ നൽകുന്ന ഈ ഒരു റൂട്ടിലൂടെയുള്ള യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇപ്പോൾ ഉള്ളത് പളനി റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയാണ്. ഈ ബാക്കിൽ കാണുന്ന ഇവിടെയാണ് സ്റ്റേ ചെയ്തത്. സോ രാവിലെ ഇപ്പോൾ സമയം ഏഴ് മണിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ കൊടൈക്കനാൽ വിടുവാണ്. അപ്പോൾ പറഞ്ഞ പോലെ നമുക്ക് ഡിസ്കൗണ്ടൊക്കെ കിട്ടിയല്ലേ? ഓക്കെ, നമ്മുടെ ലഗേജൊക്കെ കീപ്പ് ചെയ്ത് ഒന്നും കൂടെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് സംഭവങ്ങളൊക്കെ. ഇപ്പോൾ നമുക്ക് ആ ഇവിടെ കുഷനിങ് ഒക്കെ സെറ്റ് ചെയ്ത്.
കുഷൻ ഇട്ടു.
അപ്പോൾ എന്തായാലും ഇവിടെ അല്ലേ മാപ്പൊക്കെ സെറ്റ് ചെയ്തോ? ഇവിടെ നിന്ന് ഏകദേശം ഒരു അറുപത് കിലോമീറ്റർ കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് ലെഫ്റ്റ് അല്ലേ?
ലെഫ്റ്റാണ്.
അങ്ങ് കാണുന്ന മലയൊക്കെയാണെന്ന് തോന്നുടാ.
ഏ
അങ്ങ് ദൂരെ കാണുന്ന മലയാണെന്ന് തോന്നുന്നു കൊടൈക്കനാലൊക്കെ. അപ്പം നമ്മൾ പളനി ടൗണിൽ നിന്ന് വിട പറയാൻ വേണ്ടി പോവുകയാണ്. സോ മെയിൻ റോട്ടിൽ നിന്ന് റൈറ്റിലോട്ട് എടുത്ത്, വെക്കേഷനൊക്കെ കഴിഞ്ഞ സമയമല്ലേ, അതായിരിക്കും. സോ അങ്ങ് ദൂരെ ഒരുപാട് മലനിരകൾ കാണാം, വെസ്റ്റേൺ ഗട്ട്സിൻ്റെ മലനിരകളാണ്. അപ്പം അവിടെ എവിടെയെങ്കിലും കാണുകയാണ് കൊടൈക്കനാൽ ഹിൽ സ്റ്റേഷനൊക്കെ ഉള്ളത്. ആ പളനി ഇതേ ഇത് ഈ മലയുടെ അപ്പുറത്താണ്. അതേ എവിടെ നോക്കിക്കേ, അങ്ങ് ദൂരെ ഒരു മലയില്ലേ രണ്ടാമത്തെ, അവിടെ ഒരു അമ്പലം പോലെയൊക്കെ വലിയതായിട്ട് കാണുന്നത്.
അതാണ് അവിടെ സ്റ്റാച്ചു.
ആ പളനിയിൽ മുരുകൻ അല്ലേ? ഓ അടിപൊളിടാ.
ആണ് ഗാഡ്സ്.
ആണോ? ഇവിടെ നോക്ക് പാടങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയല്ലേ? അങ്ങ് ദൂരെ മറ്റേ കേബിൾ കാറില്ലേ, അതുണ്ടെന്ന് തോന്നുന്നു. സോ ഇവിടെ നിന്ന് റൈറ്റിലോട്ട് മറ്റേ പളനി ക്ഷേത്രമാണുള്ളത്, മുരുകൻ കോയിൽ. ഇവിടെ നമുക്കിനി
ഇത് പളനി അടിവാരം പോകുന്ന റൂട്ട്.
ആ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുക, ആർച്ചിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ നിന്ന് ലെഫ്റ്റോട്ടല്ലേ കൊടൈക്കനാൽ. ഈ തമിഴ്നാട്ടിലൊക്കെ വന്നെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഇതൊക്കെ പുളിമരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ വന്ന ആ ഒരു കോയമ്പത്തൂർ വഴിയിലുള്ള പുളിമരങ്ങളൊക്കെ എല്ലാം എന്താ പറയുക, റോഡ് വീതി കൂട്ടറിൻ്റെ ഭാഗമായിട്ട് എന്താണെന്ന് പറയുക, എല്ലാം പറിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് എന്ത് തണലാണ് കണ്ടില്ലേ. എടാ നമ്മളൊന്നും കഴിച്ചില്ലല്ലോ. ഞാനൊരു ഐഡിയ പറയട്ടെ, നമുക്ക് ഗുണാക്കോയ പോവാം.
ആ ആ
അവിടെയല്ലേ ഡെവിൾസ് കിച്ചൺ ഉള്ളത്. ആ കിച്ചണിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാം. യെസ്, അങ്ങനെ സക്സസ്ഫുള്ളി ഇ പാസ് എടുത്തു. അപ്പം നമ്മൾ ചെറിയൊരു ശ്രദ്ധക്കുറവ് കൊണ്ടാണ് ഇവിടെ നിന്ന് നെറ്റ്വർക്കില്ല, എന്തോ ഭാഗ്യത്തിന് ഇവിടെ വന്നപ്പോൾ കുറച്ച് നെറ്റ്വർക്ക് കിട്ടിയതുകൊണ്ട് ഇ പാസ് എടുത്തു. സോ ഇവിടെ നിൽക്കാൻ നേരത്ത് കണ്ടില്ലേ ഈ ഒരു മലനിരകൾ, നമുക്ക് അങ്ങ് ദൂരെ നിന്ന് കണ്ട മലനിരകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അടിപൊളി. അങ്ങനെ ആദ്യത്തെ ഒരു ചെക്ക് പോസ്റ്റ് എടുത്തു. നിർത്തണോ അല്ലേ? നിർത്തണോ?
ആ ഇ പാസ് എൻട്രി പണമാ? ആ, ഇവിടെ നമുക്ക് ഇ പാസ് കാണിക്കണം. കാട്ടണോ?
ப்ரோ நம்பர் ப்ரோ ப்ரோ நம்பர் சொல்லட்டுங்களா? பிளாஸ்டிக் பாட்டிலில் பேக்கில் வச்சு எடுத்துருங்க.
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
பிளாஸ்டிக் பாட்டில் அலௌடு இல்லை.
ഓക്കെ ഓക്കെ, thank you. ആ, അവിടെ നമ്മൾ അവിടെ വെച്ച് ഇ പാസ് എടുത്തുകൊണ്ട് പെട്ടെന്ന് കാര്യങ്ങൾ നടന്നു.
ഏ
അവിടെ വെച്ച് ഇ പാസ് എടുത്തുകൊണ്ടേ പെട്ടെന്ന് കാര്യങ്ങൾ നടന്നു. നമ്മുടെ ഊട്ടിയിൽ വെച്ച് ചോദിച്ചില്ല, പക്ഷേ ഇവിടെ വെച്ച് ചോദിച്ചു. ഓക്കെ, നമ്മുടെ കയ്യിൽ പ്ലാസ്റ്റിക് ഒന്നുമില്ല, നമ്മൾ അറിയാം സംഭവങ്ങൾ എങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മുടെ കയ്യിൽ കുപ്പിവെള്ളം ഒന്നുമില്ല. യെസ്, നമ്മളെ സ്വാഗതം ചെയ്യുന്നു Princess Hills Kodaikanal. Welcome you, thank you. അടുത്തൊരു ചെക്ക് പോസ്റ്റ് ഉണ്ടല്ലോ. ആ, ഇവിടെ നിന്ന് കേറ്റാടാ ഇനി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചോ എടാ, കുപ്പിയൊക്കെ കണ്ടില്ലേ എത്രയാണ് അവിടെ അത്രയും ചെക്കിംഗ് ഒക്കെ ചെയ്തിട്ടും സൈഡിലൊക്കെ കണ്ടില്ലേ പ്ലാസ്റ്റിക് എടുക്കുന്നത്.
നമ്മൾ ആകപ്പാടെ വാട്ടർ ബോട്ടിൽ മേടിച്ച് ഒരു സ്ഥലത്ത് മാത്രം.
ആ എടാ അടിപൊളി. റൈറ്റിലോട്ട് നല്ല വ്യൂ ഉണ്ടോ.
ഏ
റൈറ്റ് ഒന്ന് നിർത്തട്ടെ, ബാക്കിൽ വണ്ടി ഇല്ലല്ലോ. ഇവിടെ നോക്കിക്കേ,
ഓ
വാവ് അടിപൊളി. ഇവിടെ നോക്കുമ്പോൾ കണ്ടില്ലേ, അത് എന്താണ് ബാക്ക് വാട്ടറാണ്. അവിടെ ഡാം ഉണ്ടോ? ശരിയാ, അങ്ങ് ദൂരെ കണ്ടില്ലേ? ഓ, ആ മലനിരകളൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ? ഇവിടെ മഴയേ പെയ്തിട്ടില്ല, വരണ്ട് വരണ്ട് കിടപ്പുണ്ട്. നീ നോക്കിക്കേ, ഈ ഇടയ്ക്ക് വല്ലതും മഴ പെയ്തായിട്ട് നിനക്ക് തോന്നുന്നുണ്ടോ? അങ്ങ് ദൂരെ കണ്ടില്ലേ, അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടോ? നിർത്തിയാലോ? കൊടൈക്കനാലിലോട്ടുള്ള വഴി ഇങ്ങനെ കയറി പോകുന്നു. നമ്മുടെ വണ്ടിയുണ്ട്. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അത് നിർത്തിയത്. അവിടെ നല്ല വ്യൂ ഉണ്ട്. ഇഷ്ടംപോലെ പ്ലാസ്റ്റിക് ആട്ടോ ഇവിടെയൊക്കെ കണ്ടില്ലേ? എന്താടാ ഇങ്ങനെ ഇവിടുത്തെ ആൾക്കാർ? അതൊരു ഡാമാണ്, പക്ഷെ ആ ഡാമിലെ ബാക്ക് വാട്ടർ ഉള്ള ആ ഒരു എന്താ പറയുക കാച്ച്മെൻറ്റ് ഏരിയ ആണ് ഇങ്ങോട്ടൊക്കെ ഉള്ളത്, ഈ പ്ലെയിനായി കിടക്കുന്ന സ്ഥലമൊക്കെ. പക്ഷെ എന്താ പറയുക, വെള്ളമില്ല, ഇങ്ങോട്ട് മഴയില്ല, അതാണ്. ഹൂ, ആ മലനിരകളൊക്കെ നിൽക്കുന്ന കണ്ടില്ലടാ. ആ ഒരു മലയുടെ മുകളിലോട്ട് നന്നായിട്ട് വെയിലടിക്കുന്നുണ്ട്. മഴക്കാറും ഇല്ല, മഴയും ഇല്ല, വെയിലും ഇല്ല. ഈ അങ്ങ് ദൂരെ കാണുന്നില്ലേ മലയില്ലേ, അതല്ലടാ പളനി അല്ല, അതിന് മുകളിലല്ലേ മുരുകൻ കോയിലുള്ളത്.
ഈ മരടാ
ഹാ, ഇവിടെ നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷനിലെ കൊത്തുപണികളാണ് ഇതിൻ്റെ ഉള്ളിൽ. റോഡിങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് ഇങ്ങനെ പോകുന്നുണ്ട്. കയറിയിട്ടില്ല, ഇനിയും ഇഷ്ടം പോലെ കയറാനുണ്ട്. ഇനിയും ഉണ്ടോ? എത്ര? അമ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ടോ?
അമ്പത്തഞ്ചുണ്ട്.
അമ്പത്തഞ്ചുണ്ട്. പോവാം. യെസ്, നമ്മളൊന്നും കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ചുരഭാഗമാണ്, മുകളിൽ പത്ത് നാൽപ്പത് കിലോമീറ്റർ കഴിയണം. ഇത് മൊത്തം മൊത്തം ഇനി കയറ്റായിരിക്കും. ഓക്കെ, പോവാം. എടാ മഞ്ഞുമൽ ബോയ്സില്ലേ, ഈ വഴി തന്നെയല്ലേ കയറുന്നത് അവര്?
അതെ അതെ, ആ അമ്പലത്തിന്റെ സീനൊക്കെ കാണിക്കുന്നുണ്ടല്ലോ പളനിയില്.
പളനി, ആ പളനി പോയിട്ടല്ലേ അവർ വരുന്നത്. സോ കുറച്ചും കൂടെ മുകളിൽ വന്നപ്പം നമുക്ക് ആ പളനി മല കാണാം. കണ്ടില്ലേ അങ്ങ് ദൂരെയുള്ള അതാണ് പളനി. അവിടെ താഴെയുള്ളത് ഏതാണ്? നമ്മൾ മറ്റേ ഈ കേബിൾ കാർ ഒക്കെ ഉണ്ടായിരുന്നല്ലേ.
ഇവിടെയാണ് ശരിക്കുള്ള ഒരു വ്യൂ ഉള്ളത്. കണ്ടില്ലേ എടാ?
നമ്മൾ ഈ റോഡിലാണ്.
ആ ഇവിടെ ഒരു കൈവരി പോലും പ്രോപ്പറായിട്ടില്ല. നേരെ പോയി കുഴിയിലോട്ട്. ഹാ കച്ചറ. ഇവിടെ നോക്കിക്കടാ, മൊത്തം പ്ലാസ്റ്റിക് വേസ്റ്റാണ്. കണ്ടില്ലേ? ഈ ഒരു വഴിയാണ് നമ്മൾ കയറി കയറി വന്നത്. ദൂരെ കാണാം ആ ഒരു മലകളൊക്കെ നിൽക്കുന്നത് കണ്ടില്ലേ? ഇവിടെ തന്നെ മൊത്തത്തിലൊരു ഫ്രെയിം ഉണ്ടല്ലേ? ഒറ്റ ഫ്രെയിമിൽ ആ ഒരു പളനി മഴയും കാ മലയും കാണാം, ഈ ഒരു ബാക്ക് വാട്ടർ ആ ഡ്രാ ഡാമിൻ്റെ ഭാഗം കാണാം. മലനിരകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. അടിപൊളി. നീ കയറി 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 ഈ മലയുടെ അപ്പുറം പോകാനുണ്ട്. ആ ഇത് തമിഴ്നാട് ആർ ടി സി അല്ലേ? ആ kodaikanal. ഇവിടെയൊക്കെ എത്രാമത്തെ ഹെയർ പിന്നാന്നൊന്നും, ഹെയർ പിൻ ആ ഉണ്ടറാ, പതിനാലേ ഉള്ളൂ. അതിൽ പത്താമത്തെ ഇത് പതിനാല്. ഈ ബോർഡൊക്കെ തമിഴിലാണുള്ളത്, എങ്ങനെ വായിക്കും? യെസ്, നമ്മൾ കയറി വന്ന വഴി കണ്ടില്ലേ? ഇപ്പോൾ ഇത്രയും മുകളിൽ കയറി ഈ വഴി ആ വഴിയൊക്കെ കാണാം. ഇപ്പോൾ കുറച്ച് വെയിൽ വന്നിടാ, ഒരു തെളിച്ചം വന്നല്ലേ? അതെ അതെ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ തിരിക്കാം. ഇവിടെ ഒരു കല്ല് മുകളിൽ നിന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് ഉരുണ്ട് വന്നേക്കണേ, കണ്ടില്ലേ? ഇനിയിപ്പോൾ അറിയാണ്ട് ആരെങ്കിലും വന്ന് ബൈക്കൊന്നും കയറ്റണ്ട, മാറ്റിക്കളാം. ഇത് എവിടെ നിന്നായിരിക്കുമോ വന്നത്? അടിപൊളി. ഇത് പതിനാലാമത്തേൽ ഒമ്പതാമത്തെ ഇതാണ്, കണ്ടില്ലേ? കയറി വന്ന വഴിയാണ്. ഇങ്ങനെ ഇങ്ങനെ പോയി അങ്ങനെ പോയി അങ്ങനെ പോയി അങ്ങനെ പോയി അങ്ങനെ പോയി അങ്ങനെ പോയി. ആഹാ, സഡനുള്ളായിട്ടുള്ള ആ ഒരു കയറ്റമില്ലല്ലേ, പെട്ടെന്നുള്ള. അതുകൊണ്ട് ഈ വണ്ടി എളുപ്പത്തിൽ കയറി. എന്നാ ബ്യൂട്ടി. വെയിലാണ്, അതാ ഇങ്ങനെ കാണാൻ സാധിക്കുന്നത്. ഇല്ലെങ്കിൽ ഈ മലയൊന്നും കാണാൻ സാധിക്കുമോ? ഈ മലയുടെ അപ്പുറം ഒരു മലയുണ്ടല്ലോ, അവിടെ വെയിലടിക്കുന്നില്ല. എൻ്റെ അപ്പുറത്തെ മലയിലുണ്ട്. ഏയ് ഇതേതോ സ്ഥലം എത്തിയടാ. ഷേ, നമ്മൾ സെറ്റപ്പ് ചെയ്ത് വന്നപ്പോഴേനും ഇത് പോയി. സവാരിക്കാട്. ആ ഇവിടെ നമുക്ക് സവാരി പോകാൻ പറ്റൂടാ. അതാണ് ഇപ്പം നമ്മൾ മല മുകളിലാണ് ഉള്ളത്. അതായത് ചായയോ ഇവിടെ കിട്ടുമോ?
ചായ അപ്പുറത്ത്
അപ്പുറത്തുണ്ടല്ലേ. മലത്തടി രാമൻ.
ചായ മാത്രമേ ഉള്ളൂ. ആ
എന്തെങ്കിലും ഉണ്ടായിരിക്കൂടാ. ഇവിടെ കയറാം, കയറിക്കോ. എന്താ ഉള്ളതെന്ന് ചോദിച്ചു.
ആ ഇഡ്ഡലിയൊക്കെ ഉണ്ടാവും. എന്നെ കാക്കാ
എന്താ ഉള്ളത്?
ഇഡ്ഡലി വട ദോശ.
ഓ അത് മതി, ധാരാളം.
ഇഡ്ഡലി വട ദോശ
ആ ഇഡ്ഡലി ഇഡ്ഡലി പോതും.
രണ്ട് പ്ലേറ്റ് ഇഡ്ഡലി.
ആ ഒരു മല കയറി വന്നപ്പം ഇവിടെ ഒരു നാടൻ രീതിയിലുള്ള ഒരു ചെറിയൊരു തട്ടുകടയല്ല, ഇവിടെ വിറകടുപ്പില്ലാടാ. കണ്ടില്ലേ, വിറകടുപ്പില്ലാന്ന് ഇവിടെ എല്ലാം പരിപാടി. ആ എങ്ങനെ?
പത്തറുപത് കുടുംബമുണ്ട്.
ആ
ഇത് ഊർ പേര്?
സവരിക്കാട്, സവരിക്കാട്. നല്ല ബെഞ്ചല്ലേ ഇത്? മരത്തിങ്ങും മരം കൊണ്ടുണ്ടാക്കിയ ബെഞ്ചൊക്കെയാണ്.
ഉം, കുഴപ്പമില്ല.
നല്ലുണ്ട്, നല്ല പൂ പോലെയുള്ള ഇഡ്ഡലി. രണ്ട് ചട്നിയുണ്ട്, അടിപൊളി കേട്ടോ. നമ്മൾ ഈ ഒരു ഹൈ റേഞ്ച് പളനിയിൽ നിന്ന് ഏകദേശം ഇരുപത്താറ് കിലോമീറ്റർ മുകളിലോട്ട് കയറി വന്നപ്പം ഇവിടെ ഒരു ചെറിയൊരു കട കാണാം. അതായത് ചെറിയൊരു ഹോട്ടലാണ്, രണ്ട് മൂന്ന് കടകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചാൽ അടിപൊളിയാണ്. പിന്നെ ഈ ചേച്ചി പറഞ്ഞു ഇവിടെ കാര്യമായിട്ടുള്ള കച്ചവടമൊന്നുമില്ല. അപ്പം നിങ്ങൾ പളനി വഴി കൊടൈക്കനാൽ പോവുകയാണെങ്കിൽ ഈ ഹൈ റേഞ്ച് കയറി വന്നിട്ട് ഏകദേശം ഒരു ഇരുപത്താറ് കിലോമീറ്റർ ഉള്ളൂ. ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ട്രൈ ചെയ്യാം. നല്ല ഹോംലി ഫുഡാണ്, നല്ല അടിപൊളിയാണ്, വലിയ റേറ്റും ഇല്ല അല്ലേ?
അതെ.
സോ ഇവിടെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഈ ഒരു സ്ഥലത്തും കുറച്ച് വലിയ ആളുകൾക്ക് നല്ല പീസ്ഫുള്ളായിട്ട് ഇങ്ങോട്ടൊക്കെ കാടാണ്, നല്ല അടിപൊളി. അപ്പോൾ എന്തായാലും പോവല്ലേ? നല്ല ഇഡ്ഡലി ആയിരുന്നല്ലേ, അടിപൊളി. അപ്പോൾ ഇവിടെ നിന്ന് പോവാം. ശരി, ഞങ്ങൾ പോയിട്ട് വരാം. ആ ശരി, എല്ലാം എടുത്തല്ലോ, സാധനമൊക്കെ എടുത്തല്ലോ. ഓക്കെ, നമ്മൾ അഞ്ച് ഇഡ്ഡലി കഴിച്ചില്ലേ? ഓരോ ഇഡ്ഡലിക്ക് പത്ത് രൂപ വെച്ച് കൂട്ടിയാലും നൂറ് രൂപയായി. രണ്ട് ചായക്ക് ഇരുപത് രൂപ, നൂറ്റി ഇരുപത് രൂപ. കറക്റ്റല്ലേ? വലിയ റേറ്റൊന്നുമില്ല, നല്ല ഫുഡാണ്. എടാ, ആ ഒരു കുന്ന് കണ്ടില്ലേ, അവിടെ അമ്പലമുണ്ട് അതിന് മുകളിൽ വല്ലതും എന്തൊക്കെയുള്ളത് കൂട്ട്.
അതിനു വേണ്ടിയല്ല കുറച്ച്
കുറച്ച് ദൂരം വന്നപ്പം ഇവിടെ കണ്ടില്ലേ, കുറച്ച് ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാരാന്ന് തോന്നുന്നു. അവിടെ എന്തോ പൂജ സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ കല്ലുണ്ടോ, വിഗ്രഹമുണ്ടോ?
കല്ലുണ്ട്.
ഇതൊരു സ്ട്രീമല്ലേ, വെള്ളം ഒഴുകി വരുന്ന സ്ട്രീമാണ് ഇവിടെ ഉള്ളത്. ഇത് താഴോട്ട് ഇങ്ങോട്ടേക്ക് ഈ മലമുകളിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ താമസിക്കുന്നുണ്ടോ?
പത്തറുപത് കുടുംബം ഉണ്ടെന്നല്ലേ പറഞ്ഞു.
ട്രൈബൽസാടാ അല്ലേ? ചെണ്ടമേളമൊക്കെ ഉണ്ട്. എന്തോ പരിപാടി ഇവിടെ. പോവാം, എന്താന്ന് ചോദിക്കാറുണ്ട്. ഈ ട്രൈബൽസ് ഇല്ലടാ, ഇവർക്ക് ഈ കല്ലും മണ്ണും ഇതൊക്കെയാണ് ഇവർ ദൈവമായിട്ട് കാണുന്നത് അല്ലേ? അപ്പം അതനുസരിച്ചുള്ള എന്തോ ഒരു പരിപാടിയാണ് അവിടെ നടക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആദ്യത്തെ കുതിരേനെ സ്പോട്ട് ചെയ്തിരിക്കുന്നു. ഈ ഒരു വഴി ഒരു കൈവരി പോലും ഇല്ലാത്ത ഇതിലൂടെ പോകുന്നത് കണ്ടില്ലേ? നേരെ കൊക്കയാണ്, മുകളിലോ പാറയും. നല്ല രസമുണ്ടടാ അങ്ങോട്ടുള്ള വ്യൂ. പക്ഷെ തിരക്കില്ലടാ. ആ ചേച്ചിയും പറഞ്ഞ അങ്ങനെയല്ലേ, ഇന്നലെ ഉണ്ടാക്കിയ ഫുഡൊക്കെ കേടായി പോയി കച്ചവടം നടക്കാത്തതുകൊണ്ട്. യെസ്, ഇത് നാലാമത്തെ അല്ലേ? ഇവിടെ നാല് പേര് ആ ബൈക്കിൽ നോക്കിക്കേ അല്ലേ?
യെസ്, ഇതേ ആ ഒരു മലമുകളിൽ കണ്ടില്ലേ കോടമഞ്ഞൊക്കെ.
ആ കോട.
വെയിലുണ്ടെങ്കിലും മഞ്ഞൊക്കെ ഉണ്ട്. റോഡൊക്കെ കുറച്ച് മോശമാണ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക. കുറച്ച് ദൂരം മുകളിലോട്ട് വന്നപ്പോൾ ഇവിടുത്തെ ഇതൊക്കെ മാറി. നമ്മൾ മുകളിൽ കണ്ട, താഴേന്ന് വരാൻ നേരത്തെ മുകളിൽ കണ്ട ഇതില്ലേ, ഇത് പൈനല്ലടാ. ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്, ഫ്രൂട്ട്സും ചായയൊക്കെ ആയിട്ട്. ഈ പോകുന്ന വഴിക്ക് ഒന്ന് നിർത്തിയതാ, സ്റ്റാൻഡ് കിട്ടുന്നില്ലല്ലോ. എവിടെ പോയിടാ? ആ എടാ സൂക്ഷിച്ച് നടക്ക്. ഇത് കണ്ടില്ലേ, ഒരു കൈവരി പോലും ഇല്ല, നേരെ കുഴി താഴോട്ട്. എൻ്റെ പൊന്നോ, ഇവിടെ ഒരു വീട് പണി നടന്നുകൊണ്ടിരിക്കുക. അടിപൊളി വ്യൂ. ദേ ആ റോഡ് ഇപ്പം നമുക്ക് ഇവിടെ നിന്നാൽ കാണാം, ഇങ്ങനെ കയറി കയറി വരുന്നത്. ഇവിടെ നിൽക്കുമ്പം ആ ഒരു മലയും കാണാം. ചെറിയ ചെറിയ വീട്, ഹോം സ്റ്റേ പോലെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇവിടെ താമസിക്കാൻ വേണ്ടി. ഇവിടെ തേയിലത്തോട്ടമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും കാണുന്നില്ല. ആ ഇവിടെ നിൽക്കുന്ന നേരത്ത് അവിടെ നമുക്കൊരു ചെറിയൊരു ഗ്രാമം കാണാൻ കണ്ടില്ലേ, ആ ഒരു മലയുടെ മുകളിലായിട്ട്. നമുക്ക് അപ്പുറം മല നിന്നാലേ പളനി ആ ഒരു ഭാഗം കാണാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ പളനിയുടെ ആ ഒരു ഇതൊക്കെ മറയായി പോയി. അതാണ് ഇവിടെ ചെറിയ ചെറിയ വീടൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്, അതേ ഉള്ളൂ. ഇത് അത്രയ്ക്കും വലിയൊന്നും കയറ്റല്ലല്ലേ, എളുപ്പത്തിലൊക്കെ നമുക്ക് കയറി വരാം. ബ്യൂട്ടിഫുൾ. ആള് തംലൈനുള്ള ഫോട്ടോസൊക്കെ നല്ല ഫോട്ടോ എടുത്ത് തന്നു ക്യാമറ. പക്ഷെ നേരെ വണ്ടിയിൽ കയറിയിരുന്നു പോവാന്ന് പറഞ്ഞു. എങ്ങോട്ടാ? കുഴിയിലോട്ടോ. വണ്ടി എഡ്ജിലാണ് ഉള്ളത്.
ഹെൽമെറ്റ് വെച്ച്.
ആക്ച്വലി നമ്മൾ തംലൈനിലിട്ട ഫോട്ടോ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് വെച്ച പോലെയുണ്ട്, പക്ഷെ അല്ല, ശരിക്കും ഈ ഒരു ഫ്രെയിം ഇങ്ങനെയാണ് ഇവിടെ ഉള്ളത്. ശരിക്കുള്ള ലാൻഡ്സ്കേപ്പ് ആട്ടോ. യെസ്, പോലെ ആ വണ്ടി പോട്ടെ. എടാ അത് പുക വണ്ടിയാടാ, കൊതുകിനെ പുക അടിക്കുന്ന വിട്ടിട്ടുണ്ട്. ഇനി എത്ര കിലോമീറ്റർ ഉണ്ടോ? പത്തിരുപത് കിലോമീറ്റർ ഉണ്ടോ?
കുതിര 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 കുതിരേ.
കുതിര കുതിരാങ് കുതിരാങ്.
പന്ത്രണ്ടോ?
ആ ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഈ ഒരു ഇവിടെ കൈവരിയൊക്കെ കുറവാണ് ഈ ഒരു ചുരത്തിൽ. പിന്നെ എന്താ പറയുക, വണ്ടികളുടെ എണ്ണം എണ്ണവും കുറവാണ്. ഏറ്റവും കൂടുതൽ ഈ ഗവൺമെൻറ് ബസ്സല്ലേ, ഓരോ പത്ത് മിനിറ്റിന് ഓരോ ബസ് ഇറങ്ങി പോകുന്ന കാണാം നമുക്ക്. ഇപ്പോൾ മുമ്പിലൊരു ബസ് വന്നുകൊണ്ടിരിക്കുന്നു. യെസ്, അടുത്ത ബസ് വന്നിട്ട് മേട്ടുപ്പാളയം. ആ ചേച്ചിയെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
ഭർത്താവ് നെറ്റില്ലാത്ത ഭാഗ്യം.
നല്ല തണുപ്പ് കയറി തുടങ്ങി. അങ്ങ് ദൂരെ ഓരോരോ മലകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
നല്ല തണുപ്പൊക്കെ തുടങ്ങി.
കണ്ടിട്ട് ആ കൊടൈക്കനാൽ പോലെയാണ് തോന്നുന്നത്. ആണോ? ഇവിടെ നിന്നിപ്പോൾ ഇറക്കമാണ്. ഈ ഇറക്കം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു കയറ്റം ഉണ്ടാവും. ഓ, ഇടിഞ്ഞ വഴിയാണ്, വലിയ വീതിയില്ല ഈ വഴിക്ക്. സൈഡിൽ പാറയും.
മലകൾ താണ്ടി
എടാ നമ്മൾ വീണ്ടും ഇറങ്ങി ആ മല കയറാനുണ്ടോ?
ദേ ആ ലെഫ്റ്റ് സൈഡ് ദേ അവിടെ ആയിട്ട്
ആ അങ്ങോട്ടൊക്കെ പോകണല്ലേ. ഇതെങ്ങോട്ടാണ് വരുന്നത് ഈ വണ്ടി? ഊഫ്, അവിടെ മുമ്പിലൊരു ചെറിയൊരു പള്ളിയുണ്ട്. ഇതേത് അമ്പലം മുള്ള്?
അയ്യപ്പൻ്റെ.
അയ്യപ്പൻ്റെയാ? അയ്യപ്പനാണോ?
ആ
ഇതല്ലേ നല്ല പൂച്ചെടികളൊക്കെയാടാ സൈഡിലൊക്കെ ആയിട്ട്. അപ്പോൾ ഏകദേശം ആ ഒരു കൊടൈക്കനാലിൻ്റെ മലയൊക്കെ നമുക്ക് കാണാം. അങ്ങ് ദൂരെയുള്ളതല്ലേ, ഇങ്ങോട്ട് ചേർന്നിട്ടുള്ളതാണ്. മാപ്പിൽ ഏകദേശം അങ്ങനെയാണ് തോന്നുന്നത്.
നമ്മളിതിങ്ങനെ ഇറങ്ങിയിട്ട് ഈ മല ഇതാക്കിയിട്ട് ആ മല അങ്ങോട്ട് കയറണം. ദേ അവിടെ ആയിട്ട്.
ഇല്ല, ഇതിറങ്ങേണ്ടി വരില്ലടാ, ഇത് താഴോട്ട് പോകുന്ന അങ്ങോട്ടൊക്കെ വരാൻ ആ ഒരു വഴിയാണ് സെപ്പറേറ്റ്.
ദേ ബസ് പോകുന്നുണ്ടല്ലോ അവിടെ.
താഴെ ഇറങ്ങുന്നുണ്ടോ?
ആ ദേ
ആ, ഈ മലയക്കര തന്നെ അതങ്ങ് പോവും. ഇവിടെ ഒരു കുളം കണ്ടില്ലേ? ഇവിടെ ഒന്നും കാര്യമായിട്ട് ഈ കൃഷിയൊന്നും ഇല്ല. എന്താ അല്ലെങ്കിൽ തേയിലത്തോട്ടമൊന്നും കാണാൻ സാ തേയിലത്തോട്ടമൊക്കെ ഉണ്ടാവുമായിരുന്നല്ലോ.
തേയിലത്തോട്ടം ഇവിടെ ഒന്നും ഇല്ല എനിക്ക്.
ഇങ്ങോട്ട് പ്ലെയിനായി കിടക്കുന്നു കണ്ടില്ലേ? ഇത് ഹൈ റേഞ്ചിലുള്ള ഒരു സ്ഥലമാണ്. പളനിയൊക്കെ അതിൻ്റെ ഗ്രൗണ്ട് ഭാഗം അങ്ങ് താഴെ കാണാൻ കണ്ടില്ലേ? നമ്മൾ കയറി വന്ന വഴിയാണ് ഇങ്ങനെ ഓരോ മലകളായി ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത്. റോട്ടിലൊന്നും തിരക്കില്ല. നല്ല മഴയൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചാണ് ഈ ഒരു ഭാഗത്ത് വന്നത്. പക്ഷേ ഇവിടെ മഴയില്ല. അത് തന്നെ നല്ലൊരു വലിയൊരു കാര്യം. പിന്നെ തിരിച്ചിറങ്ങുന്ന വഴിക്ക് എന്തായാലും നല്ല രീതിയിലുള്ള മഴയുണ്ടാവും. പോകുന്ന വഴിക്ക് നോക്കാം. നമ്മളിപ്പോൾ ഒരു മല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഇറക്കമായതുകൊണ്ട് വണ്ടി ആ ഒരു ഫ്ലോയിൽ പോകുന്നുണ്ട്. വലിയ രീതിയിലുള്ള വളവില്ല. ആ, ഇവിടെ ഒരു വളവാണ്. Slow down on curve.
ക്ലൈമറ്റൊക്കെ മാറി പറഞ്ഞല്ലേ.
ആ, ഒരു മഴ വരുന്ന ഒരു ലക്ഷണം പോലെ അല്ലേ? പെയ്
ഇവിടുത്തെ കാലാവസ്ഥയുടെ ആയിരിക്കും.
ആയിരിക്കാം. മഴ പെയ്താ പെയ്യാണ്ടിരുന്നാൽ മതിയായിരുന്നു. പെരുമാൾ മല എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇത്. ചെറിയൊരു ടൗണാണ് കേട്ടോ. Welcome Kodaikanal municipality. So ഏകദേശം കൊടൈക്കനാൽ എത്താറാകുമ്പോൾ ചെറുതായിട്ട് മഴത്തുള്ളികൾ ഇങ്ങനെ പൊടിഞ്ഞു വീഴുന്നുണ്ട്. മഞ്ഞുമഴ പോലെയാണ്. വലിയ രീതിയിലുള്ള ഒരു എന്താ പറയുക റെയിൻഫോൾ അല്ല, കണ്ടില്ലേ? പക്ഷെ നനയും. ഇത് വണ്ടിയിൽ പോകുമ്പോൾ നനയും പെട്ടെന്ന്. കോട്ടിടണോ?
ഏയ് വേണ്ട.
വേണ്ടല്ലേ, പോവാം.
പട്ടുമ്മ
Room advertisement fifty percent discount.
റൂമാ? ആ ഓക്കെ.
வேணுன்னா கால் பண்ணு. மெயின் சிட்டியில் ரூம் டைப் இப்படி தான் இருக்கும். இதில் any room fifty percent discount, any room balcony.
இந்த ரேட்டில் ஃபிஃப்டி பர்சன்ட் டிஸ்கவுண்ட்டா?
ஆமாம்,
ആ ഓക്കെ, பார்க்கலாம்.
வேணுங்கள வெளி கேட்டா.
ഓക്കെ. ആ എടാ, ഇവിടെ ഒരു വാട്ടർഫാൾ, ഇതേതാണ്? കൊള്ളാലോ.
ആയിരത്തി ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ.
ഊട്ടിയിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്ന ഇവിടെ ഒരു സ്ഥലത്ത് ഒരു ചെറിയൊരു വാട്ടർഫോൾ ഉണ്ട്. ഇങ്ങോട്ടൊന്നും മഴയില്ല, അതുകൊണ്ട് വെള്ളം കുറവ്. അത്യാവശ്യം നല്ല കൊള്ള ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. ഈ വളവിൽ തന്നെ വലിയ രീതിയിൽ തിരക്കൊന്നുമില്ല, ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ട് ഈ ഒരു സ്ഥലത്ത്. സോ നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്. കേരള വരുന്നില്ലേ? ഹെജിം ലേക്ക്, മന്നവർ ലേക്ക്, ചെട്ടിയാർ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് ഒന്ന് താഴോട്ട് പോവാണ്. സംഭവം എന്താ വെച്ചാൽ താഴോട്ട് പോയാൽ ഇങ്ങനെ കയറി അവിടെ കണ്ട നിന്നാൽ നമുക്ക് ഈ ഒരു കൊടൈക്കനാൽ സിറ്റിയുടെ ഒരു വ്യൂ കാണാൻ പറ്റും. മെയിൻ പോയിൻറ്റാണ്. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഈ വഴി പോയെങ്കിൽ സിറ്റി വ്യൂ, അവിടെ ബോർഡൊക്കെ ഇട്ടിട്ടുണ്ട്. ഇങ്ങോട്ടൊക്കെ ഒരു പഴയ കെട്ടിടങ്ങളൊക്കെ ഈ സൈഡല്ലേ? നമുക്ക് മുകളിലോട്ടാണോ പോകാനുള്ളത്? മാപ്പ് എടുത്തേ, ഫോൺ തന്നെ. ഈ വഴി തന്നെ സ്ട്രൈറ്റ് ടു ഗോ. കുറച്ച് മുകളിലോട്ട് കയറാനുണ്ട്. ഇവിടെ മൊത്തം സബർ ജില്ലയാണ്, കണ്ടില്ലേ? റോഡ് സൈഡിൽ തന്നെ ഉണ്ട്. നമ്മൾ പറിക്കുന്നില്ല. അവിടെ ഒരു ചേട്ടന്മാർ പറിച്ചോണ്ടുണ്ടായിരുന്നു. യെസ്, അപ്പം നമ്മളിപ്പം സിറ്റി വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വ്യൂ പോയിൻ്റ് ഉണ്ട്. ഇങ്ങോട്ട് വന്നപ്പം നമുക്ക് റൈറ്റ് സൈഡിൽ ഈ ഒരു മലനിരകളൊക്കെയാണ് കാണുന്നത്. ഇതേതാണ് അങ്ങ് കാണുന്ന ടൗണൊക്കെ? ഇങ്ങോട്ട് വരുന്ന വഴിക്ക് മൊത്തം ഈ സബർ ജില്ലയായിരുന്നു, കണ്ടില്ലേ? ഇവിടെ നമുക്ക് കാണാം ഈ തോട്ടം. ഇവിടെ ഒരു കുരിശുണ്ട്. സോ ഇവിടെ നിൽക്കാൻ നേരത്താന്ന് തോന്നുന്നു ആ ഒരു സിറ്റി വ്യൂ കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ? ഇതാണ് കൊടൈക്കനാൽ സിറ്റി. ആ ഒരു മലമുകളിൽ നിൽക്കുന്ന ആ ഒരു ടൗൺഷിപ്പ്. അതിന് മുകളിൽ അങ്ങ് ദൂരെ ഒരു പള്ളിയുണ്ട്, കാണുന്നുണ്ടോ? ഇവിടെ കുറച്ച് മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്, കുറച്ച് മറയായി നിൽപ്പുണ്ട്. ഇവിടെ നിന്ന് നേരെ താഴോട്ട് ഈ ഒരു വ്യൂ പോയിൻറ്റ്. അടിപൊളി. ആകെ ഒറ്റ ഒരു കാറേ ഉള്ളൂ, പിന്നെ നമ്മളും. എന്തായാലും അടിപൊളി. അപ്പോൾ ഓക്കെ, കൊടൈക്കനാലിൽ ഇനി എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു. അപ്പോൾ കൊടൈക്കനാലിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം, കാരണം ലെന്ത് കൂടി പോകും. അപ്പോൾ ഓക്കെ, ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു. ആ.